പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ ഭീഷണികളെയും അതിജീവിച്ചുകൊണ്ട് ഫ്ലക്സ് അടിച്ചു തന്നെ ഇന്നൊരു ഉദ്ഘാടന കർമ്മത്തിൽ ഇറങ്ങുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫ്ലക്സും പോസ്റ്ററുകളും നിരത്തുകളിൽ നിരത്തിക്കൊണ്ട് തന്നെ പിരിയാരി പഞ്ചായത്തിലെ, അതായത് നമ്മുടെ സരിൻ്റെ വാദഗതിയിലുള്ള ആ സ്ഥലത്ത് വോട്ടെണ്ണുമ്പോൾ സരിൻ ജയിക്കുമെന്ന് പറഞ്ഞ പിരിയാരി പഞ്ചായത്ത് ഓർമ്മയില്ലേ? ആ പിരിയാരി പഞ്ചായത്തിലെ പുഴികുന്നം റോഡിന് ഇന്ന് ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിൻ്റെ MLA നിർവഹിക്കുമെന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മുസ്ലിം ലീഗിൻ്റെ വാർഡ് മെമ്പറാണുള്ളത് അവിടെ, ഷമീർ. അദ്ദേഹം പറയുന്നത് എന്ത് പ്രതിസന്ധികളുണ്ടായാലും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്നാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ചുകൂടി ക്രിയാത്മകമായി തന്നെ പൊതുപരിപാടികളിൽ പങ്കെടുത്തു തുടങ്ങുന്നു എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തൻ്റെ മേലുള്ള എല്ലാ ആരോപണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം പൊതുമണ്ഡലത്തിൽ സജീവമാകുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അതിൻ്റെ ആദ്യപടിയാണ് ഈ പുഴികുന്നം റോഡിൻ്റെ ഉദ്ഘാടന കർമ്മം അദ്ദേഹം നിർവഹിക്കുന്നത്. ലീഗിന് ശക്തിയുള്ള പുഴികുന്നത്ത് അദ്ദേഹം ഇന്ന് വൈകുന്നേരം ആ റോഡിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അദ്ദേഹത്തിൻ്റെ MLA ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന റോഡാണത്. ആ പ്രദേശത്തെ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, കാരണം ആ റോഡിൻ്റെ ഉദ്ഘാടനം കർമ്മം നിർവഹിക്കേണ്ടത് ആ റോഡിന് വേണ്ടി പ്രവർത്തിച്ച പാലക്കാട്ടത്തെ MLA അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്ന് പൈസ അനുവദിച്ചാണ് ആ റോഡ് ഉദ്ഘാടനം ചെയ്തത്. അവിടുത്തെ ജനങ്ങളുടെ ഒരു ആവശ്യമാണ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകേണ്ടത് എന്ന് ആ പ്രദേശത്തെ വാർഡ് മെമ്പർ വ്യക്തമാക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ മേലുള്ള എല്ലാ ആരോപണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് പ്രവർത്തന മണ്ഡലങ്ങൾ സജീവമാകുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അന്ത്യം പ്രവചിച്ചവർക്ക് വലിയ തലവേദന, തിരിച്ചടി തന്നെയാണ് ഉണ്ടാകുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. ഘട്ടം ഘട്ടമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ലീഗിൻ്റെ ശക്തമായ ഒരു പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഒപ്പം കോൺഗ്രസ് പ്രവർത്തകരും അദ്ദേഹത്തോടൊപ്പം ഉറച്ചു നിൽക്കുന്നു എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പൊതുമണ്ഡലത്തിൽ സജീവമാകുന്നു, നിയമസഭയിൽ വന്നു, അതിനുശേഷം സ്വകാര്യ പരിപാടികൾ പാലക്കാട് മണ്ഡലത്തിൽ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ പാലക്കാട് തന്നെ വിജയിപ്പിച്ച ജനങ്ങൾക്കോടൊപ്പം ഇറങ്ങി നിൽക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോട് തന്നെ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് പാലക്കാട് അടുത്ത നിയമസഭാ മണ്ഡലത്തിലും കോൺഗ്രസിന്റെ പരിഗണനയിലുണ്ടാകുക രാഹുൽ മാങ്കൂട്ടത്തിലാണ്, അദ്ദേഹമായിരിക്കും പാലക്കാട്ടത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. BJPയും CPMും തങ്ങളുടെ യുവജന സംഘടനകൾ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികളിൽ നിന്നും പിന്നോക്കം പോകാനാണ്, അല്ലെങ്കിൽ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നാണ്. കാരണം അത് ജനവികാരം എതിരാക്കും എന്ന രീതിയിലുള്ള നിഗമനം തന്നെയാണ് CPMും BJPയും നടത്തുന്നത്. കാരണം അല്ലെങ്കിൽ CPMിനോ BJPക്കോ ഒന്നും സംഘടനാ സംവിധാനം വെച്ച് അദ്ദേഹത്തിനെ തടയുന്നതൊന്നും വലിയ പ്രയാസമുണ്ടാകുന്ന കാര്യമാകുന്നില്ല ആയിരുന്നില്ല. കാരണം ശക്തമായ സംഘടനാ സംവിധാനം പാലക്കാട് CPMിനും BJPക്കുമുണ്ട്. പക്ഷേ അവർ മനസ്സിലാക്കുന്നത് പാലക്കാട്ടത്തെ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലോടൊപ്പം നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ സാമാന്യ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്ടപ്പെടുന്നു, അവർ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ വിശ്വസിച്ചിട്ടില്ല എന്ന ഒരു വിലയിരുത്തലുണ്ട്.
കാരണം അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണ, മിക്കപ്പോഴും ഇത്തരം വീഡിയോകൾ ചെയ്യുമ്പോൾ സാധാരണക്കാരായ സ്ത്രീകളാണ് അദ്ദേഹത്തിന്റെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കമന്റുകളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണം കെട്ടിച്ചമച്ചതാണ് എന്ന ഒരു വസ്തുത അത് ഏകദേശം കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായി രാഷ്ട്രീയത്തിൽ തിരിച്ചു വരികയാണ്. അദ്ദേഹത്തെ എതിരെയുള്ള ആരോപണങ്ങളിൽ നിന്ന് തൽക്കാലം ശ്രദ്ധ മാറ്റുവാനാണ് CPM-ഉം BJP-യും ഒക്കെ തങ്ങളുടെ യുവജന സംഘടനയിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. കാരണം പ്രശാന്ത് ശിവനെ പോലെയുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഫൈറ്റ് ചെയ്ത് നിൽക്കുവാൻ പോലും കഴിയാത്ത ആളുകളാണ്. അദ്ദേഹത്തിന് മസിലുണ്ട്, ഗ്ലാമറുണ്ട്, അദ്ദേഹത്തിന് സിനിമാ നടനോ സീരിയൽ നടനോ ഒക്കെ ആകാം. പക്ഷേ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ആ മണ്ഡലത്തിന്റെ ആവശ്യങ്ങൾ വ്യക്തമായും മുന്നോട്ട് വെക്കുവാൻ കഴിയുന്ന, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുവാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴുള്ള യുവജന നേതാക്കന്മാരുടെ ഇടയിൽ നിന്ന് വ്യത്യസ്തനാണ്. അദ്ദേഹം അവരെയൊക്കെ കാലൊക്കെ മുന്നോട്ട് നിൽക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.